വാടാനാംകുറിശ്ശിയിൽ റെയിൽവേ മേൽപ്പാല നിർമ്മാണത്തെ തുടർന്നുള്ള ഗതാഗത ക്ലേശത്തിനെതിരെ കോൺഗ്രസ്. സ്കൂൾ തുറക്കാനിരിക്കെ പ്രശ്നം രൂക്ഷമാണെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. പാലം എത്രയും വേഗം യാഥാർത്ഥ്യമാക്കിയില്ലെങ്കിൽ നിരാഹാര സമരം ആരംഭിക്കുമെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രൂപേഷ് മുന്നറിയിപ്പ് നൽകി.
വാടാനാംകുറിശ്ശിയിലെ റെയിൽവേ മേൽപ്പാലം പണി തീരാത്ത പാലമായി മാറുകയാണ്. പാലം നിർമ്മാണത്തെ തുടർന്ന് റോഡ് ഗതാഗതം ഈ ഭാഗത്ത് താറുമാറായ അവസ്ഥയായിട്ടുണ്ട്. മഴ കൂടി എത്തിയതോടെ സർവീസ് റോഡുകൾ തകർന്നു. പ്രതിഷേധങ്ങൾ ശക്തമാകുമ്പോൾ സൈറ്റിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ എണ്ണം നാലിൽ നിന്ന് എട്ടാകുമെന്നല്ലാതെ പണി മുന്നോട്ടു പോകുന്നില്ല. പ്രതിഷേധം അവസാനിക്കുമ്പോൾ വീണ്ടും തൊഴിലാളികളുടെ എണ്ണം കുറയും. മന്ദഗതിയിലാണ് ഇപ്പോഴും നിർമ്മാണം. മെയ് മാസത്തിൽ മേൽപ്പാലം നാടിന് സമർപ്പിക്കുമെന്ന് വകുപ്പ് മന്ത്രി തന്നെ വ്യക്തമാക്കിയിരുന്നെങ്കിലും പിന്നീട് ഈ വാഗ്ദാനം തന്ത്രപൂർവം വിഴുങ്ങി. നരകയാതനയാണ് യാത്രക്കാർ ഈ പ്രദേശത്ത് നേരിടുന്നത്. ഇരുചക്രവാഹനങ്ങളിൽ നിന്ന് വീണ് പരിക്കേൽക്കുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് ബി ജെ പി നടത്തിയ പ്രതിഷേധത്തിന് പിറകെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും സമര മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്.
വാടാനാംകുറിശ്ശി പാലം പണി തുടങ്ങിയിട്ട് വർഷങ്ങളായി, ഇതുവരെയും പണി തീർന്നിട്ടില്ല. അവസാനം ചെയ്യേണ്ട പണി ആദ്യം ചെയ്ത് കാരണം ജന ജനങ്ങൾ ദുരിതത്തിലാണ്. വാടാനാംകുറിശ്ശി ഗേറ്റ് ഭാഗത്ത് റോഡ് പൊട്ടി പൊളിഞ്ഞത് കാരണം വളരെ ദുരിതത്തിലാണ് വാഹനയാത്രക്കാരും കാൽനട യാത്രക്കാരും.
സ്കൂളുകൾ തുറക്കാനിരിക്കെ ഗതാഗത പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകുമെന്നും അപ്രോച്ച് റോഡുകളുടെ നിർമ്മാണം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കി മേൽപ്പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കണമെന്നും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. സർക്കാരും സ്ഥലം എം എൽ എയും അനാസ്ഥ തുടർന്നാൽ അനിശ്ചിതകാല നിരാഹാര സമരമുൾപ്പെടെ തീവ്രമായ സമരങ്ങളെ നേരിടേണ്ടി വരുമെന്ന് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രൂപേഷ് വ്യക്തമാക്കി.
ഇപ്പോൾ പാലം അവസാനിക്കുന്ന ഭാഗത്ത് ഇടതുവശത്തുകൂടി ഒരു സർവീസ് റോഡ് പണി നടക്കുന്നുണ്ട്. അപ്രോച്ച് റോഡ് എന്ന പേരിലാണ് ആ പണി നടക്കുന്നത്. ആ പണി നടക്കുന്നതിനാൽ അവിടെ രൂക്ഷമായ വെള്ളക്കെട്ടും അഗാധമായ ഗർത്തങ്ങളും രൂപപ്പെട്ടതുകൊണ്ട് നിരവധി ബൈക്ക് യാത്രികരും കാൽനട യാത്രികരും നിത്യേന അപകടത്തിൽപ്പെടുന്ന ഒരു സംഭവമാണ് നമുക്ക് കാഴ്ച കാണുന്നത്. അതുപോലെ തന്നെ ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ സ്കൂളുകൾ തുറക്കാൻ പോവുകയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഇത്തരം വെള്ളക്കെട്ടും അഗാധ ഗർത്തങ്ങളും ആയതുകൊണ്ട് ഉണ്ടാവാൻ പോകുന്നത്.
മാത്രവുമല്ല, pattambi ഭാഗത്തേക്ക് വരുന്ന സർവീസ് റോഡിൻ്റെ തുടക്കത്തിൽ തന്നെ വലിയ കുഴികൾ രൂപപ്പെടുകയും ആയത് വലിയ അപകടങ്ങൾക്ക് സാധ്യത വരുത്തുന്നതുമാണ്. ഈ പ്രവൃത്തികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചുകൊണ്ട് പാലം ഗതാഗത യോഗ്യമാക്കണമെന്ന് ആണ് വാടാനാംകുറിശ്ശി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്. നിരവധി തവണ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി അധികാരികളെ സമീപിക്കുകയും നിരവധി സമരങ്ങൾ ചെയ്തതുമാണ്. അല്ല, എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിച്ചെങ്കിൽ അടുത്ത ഘട്ടമായി നിരാഹാര സമരം ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ തീരുമാനം.
News bureau, Pattambi.